നമസ്കാരം. ettumanooril ഷൈനിയും മക്കളും ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തെ തുടർന്ന് മലയാളി സമൂഹത്തിലുണ്ടായ ധാർമ്മിക പ്രതിഷേധം വീണ്ടും തുടരുകയാണ്. ജീവിതത്തിൽ നിസ്സഹായരായി പോയ വീട്ടമ്മയ്ക്കും മക്കൾക്കും ആരും കൈത്താങ്ങാകാനുണ്ടായിരുന്നില്ല. ഭർത്തൃ വീട്ടിൽ നിന്നും രക്ഷ തേടി സ്വന്തം വീട്ടിലെത്തിയപ്പോൾ അവിടെയും ഇവർക്ക് മനസമാധാനം ലഭിക്കാതെ വന്നതോടെയാണ് ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. ഭർത്താവ് നോബി പോയി ചാകാൻ പറഞ്ഞപ്പോൾ തകർന്നു പോയ shyni തന്റെ മക്കളായ അലീന, ഇവാന എന്നിവർക്കൊപ്പം റെയിൽവേ ട്രാക്കിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇവരുടെ മരണശേഷം ഓരോ ദിവസങ്ങളിലും പുറത്തുവന്ന വാർത്തകൾ മലയാളി സമൂഹത്തെ നടുക്കുന്നതായിരുന്നു. ഭർത്താവിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തിനു വേണ്ടി എടുത്ത കുടുംബശ്രീ വായ്പ തിരിച്ചടയ്ക്കാൻ ഷൈനിക്ക് മുന്നിൽ വഴികളുണ്ടായിരുന്നില്ല. ഇതെല്ലാം shyni തന്നെ തുറന്നു പറയുന്ന വാട്സപ്പ് സന്ദേശം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം പ്രദേശത്തെ ക്നാനായ ഗ്രൂപ്പുകളിൽ സജീവമായി ചർച്ചയാവുന്നുമുണ്ട്. പള്ളി വികാരിമാർക്കെതിരെ അടക്കം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഷൈനിയുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ ക്നാനായ സംഘടനാ നേതാവ് ബെന്നി ഇല്ലിക്കൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തുറന്നു പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഇത് പുറത്തു വന്നിട്ടുണ്ട്. ബെന്നി ഇല്ലിക്കലിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് നയിച്ചതിൽ കാര്യമായ പങ്ക് നോബിയുടെ സഹോദരനായ ബോബി അച്ഛന് ഉണ്ടെന്ന് വ്യക്തമാവുന്നു. ഷൈനിയുടെ പിതാവിന് പോലും ഈ വിഷയത്തിൽ കൈകഴുകാൻ സാധിക്കാത്ത അവസ്ഥയിലുമാണ്. ബെന്നി ഇല്ലിക്കലിൻ്റെതായി പുറത്തു വന്ന ശബ്ദരേഖയിൽ നടക്കുന്ന വിവരങ്ങളാണുള്ളത്. 9 മാസമായി ഷൈനിയും മക്കളും ettumanoorലെ സ്വന്തം വീട്ടിലാണ് കഴിയുന്നത്. ഇക്കാലയളവിൽ അത്രയും മക്കൾക്ക് ചില്ലിക്കാശ് ചെലവിന് കൊടുക്കാൻ പോലും ഷൈനിയുടെ ഭർത്താവ് നോബിയോ നോബിയുടെ വീട്ടുകാരോ തയ്യാറായില്ല. സ്വന്തം ചോരയാണെന്ന് പോലും മറന്നായിരുന്നു പിതാവിന്റെ പ്രതികാര ബുദ്ധി. ഇടക്കാലം കൊണ്ട് പ്രശ്നപരിഹാരത്തിനായി ഷൈനിയുടെ ഇടവകയിലെ വൈദികന്റെ നേതൃത്വത്തിൽ ചില ശ്രമങ്ങൾ നടന്നെങ്കിലും അത് മുന്നോട്ട് പോയില്ല. ഷൈനിയുടെ പിതാവും നോബിയുടെ സഹോദരനുമായ അച്ഛനും കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. ജീവിതത്തിൽ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നതോടെ ഷൈനിയും ഇനി ആ വീട്ടിലേക്കില്ലെന്ന് തീർത്തു പറഞ്ഞു. എങ്കിലും ആ കുടുംബത്തിന് വേണ്ടി ചെയ്ത ചില കാര്യങ്ങൾ അവൾക്ക് തന്നെ വിനയായി മാറി. നോബിയുടെ വീട്ടിലെ അറ്റകുറ്റപ്പണിക്കും മറ്റുമായി എടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ നോബി തയ്യാറായില്ല. ഇതെല്ലാം ഷൈനിയെ വലിയ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടു. കുടുംബ പ്രശ്നമായതിനൊരു പരിധി വിട്ടിടപെടാൻ ക്നാനായ ഇടവക നേതൃത്വത്തിനും സാധിച്ചില്ല. ബോബി അച്ഛന്റെ പിടിവാശിയാണ് ഷൈനിക്കും മക്കൾക്കും വെല്ലുവിളിയായി മാറിയതെന്നാണ് ബെന്നി ഇല്ലിക്കൽ പറയുന്നത്. ഷൈനിയുടെ മക്കൾക്ക് ജീവിക്കാൻ പണം എത്തിക്കേണ്ട ചുമതല അവർക്കുണ്ടായിരുന്നു. എന്നാൽ അത് വൈദികൻ ചെയ്തില്ല. കുടുംബ ബന്ധങ്ങളുടെ മഹാത്മ്യത്തെക്കുറിച്ച് പറയുന്ന വ്യക്തി സ്വന്തം കാര്യത്തിൽ ഇതെല്ലാം മറക്കുകയാണ് ഉണ്ടായത്. തന്റെ ഉത്തരവാദിത്തം നിറവേറ്റാൻ ബോബി അച്ഛൻ തയ്യാറായില്ല. പകരം കുടുംബം കൂടുതൽ ശിഥിലമാക്കാനാണ് ശ്രമിച്ചത്. shyni എടുത്ത കുടുംബശ്രീ വായ്പ തിരിച്ചടയ്ക്കാൻ പണം കൊടുക്കാതിരിക്കാൻ കാരണമായി പറഞ്ഞത് ഷൈനിയുടെ പേരിലുള്ള പിക്കപ്പ്, കാർ ഇൻഷുറൻസ് എന്നിവ നോബിയുടെ പേരിൽ എഴുതി കൊടുക്കണമെന്നുകൊണ്ടായിരുന്നു. സ്ത്രീധനമടക്കം വാങ്ങിയിട്ടും അതൊന്നും തിരിച്ചു നൽകാതെയാണ് ഷൈനിയെ ദ്രോഹിക്കാൻ നോബിയുടെ വീട്ടുകാർ വീണ്ടും ശ്രമിച്ചത്. ഇതിനെല്ലാം ബോബിയച്ചന്റെ പിന്തുണയും ഉണ്ടായിരുന്നു. ഒരിക്കലും ഭർത്തൃ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ shyni ആഗ്രഹിച്ചില്ല. എന്നിട്ടും അവർക്ക് താൻ ഇഷ്ടപ്പെടാത്ത ഇടത്ത് തന്നെയാണ് അന്ത്യവിശ്രമവും നടത്തേണ്ടി വന്നത്. ഇവിടെ ഷൈനിയുടെ ഇടവകയിൽ മൃതദേഹങ്ങൾ അടക്കാൻ ആർക്കും എതിർപ്പുണ്ടായിരുന്നില്ല. എന്നാൽ നോബിയുടെ കുടുംബം തങ്ങളുടെ ഇടവകയിൽ ഷൈനിയുടെയും കുട്ടികളുടെയും മൃതദേഹം അടക്കണമെന്ന വാശി പിടിച്ചു. മൃതദേഹം വിട്ടു നൽകാൻ ഷൈനിയുടെ പിതാവ് പിന്നീട് തയ്യാറായി ഇതിനായി മുന്നോട്ട് വെച്ചത് മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന്, നോബി മൃതദേഹങ്ങൾ എത്തിയെടുക്കാൻ വീട്ടിലേക്ക് വരണം, മൃതദേഹങ്ങൾ ഷൈനിയുടെ വീട്ടിൽ പൊതുദർശനത്തിന് വെക്കണം, ഇതുകൂടാതെ എല്ലാ ചെലവുകളും നോബിയും വീട്ടുകാരും വഹിക്കണമെന്നും ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് നിബന്ധന വെച്ചു. സത്യത്തിൽ ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരുപാട് തെളിവുകളും ആയിട്ടാണ് ഓഡിയോ ശബ്ദരേഖയൊക്കെ പുറത്തു വരുന്നത്. ഷൈനി ആത്മഹത്യയിലേക്ക് നയിക്കുന്ന വിധത്തിൽ ഭീഷണി സന്ദേശം നോബി അയച്ചിരുന്നെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് കൂട്ട ആത്മഹത്യ നടന്നത്.